بسم الله الرحمن الرحيم.
കച്ചവടത്തിൽ വലിയ വിജയം ലഭിക്കാൻ, അതുപോലെ നമ്മൾ ചെയ്യുന്ന തൊഴിൽ ഏതായിരുന്നാലും ഹലാലായ ഏത് തൊഴിലിലും അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ വിജയം നൽകാൻ, പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ പഠനത്തിൽ വലിയ വിജയം നൽകാൻ, ഇങ്ങനെ തുടങ്ങി നാം ചെയ്യുന്ന ഏതേത് മേഖലകളുണ്ടോ അതിലൊക്കെ വിജയം ലഭിക്കാനുള്ള നല്ലൊരു മാർഗത്തെക്കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. വിജയിക്കുന്നതോടൊപ്പം നല്ല പുരോഗതിയും ആ വിഷയത്തിലുണ്ടാകും എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി വീട്ടിലെത്തുന്നതുവരെ യാതൊരു അപകടങ്ങളും ഇല്ലാതിരിക്കാൻ, ഇനി അപകടങ്ങൾ വന്നാൽ തന്നെ വലിയ ഗൗരവത്തോടു കൂടി വരാതെ നിസ്സാരമായി കാര്യങ്ങൾ നടന്നു പോവാൻ, അതുപോലെ തന്നെ ദുരന്തങ്ങളിൽ നിന്ന് നാം ഭയപ്പെടുന്ന വിഷയങ്ങളിൽ നിന്ന് നമുക്ക് കാവൽ ലഭിക്കാനൊക്കെ പറ്റിയ നല്ലൊരു dikr. അത് നാം ചെല്ലേണ്ടത് നമ്മുടെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന സമയത്താണ്. നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മൾ പുറത്ത് പോവുകയാണ്, അല്ലെങ്കിൽ നമ്മുടെ റൂമിലാണ് നമ്മൾ താമസിക്കുന്നത്, നമ്മുടെ റൂമിൽ നിന്ന് പുറത്തേക്ക് പോവുകയാണ്. പോകുന്ന സമയത്ത് ഇടതുകാലം മുന്തിച്ച് വെക്കുക. ആദ്യം ഇടതുകാലാണ് വെക്കേണ്ടത്. അപ്പോൾ ഇടതുകാലം മുന്തിച്ചുകൊണ്ടാണ് നമ്മൾ വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത്. ആ ഇറങ്ങിയ ഉടൻ തന്നെ അല്ലെങ്കിൽ ഇറങ്ങുന്ന സമയത്ത് നാം ചൊല്ലേണ്ട dikr, ഈ dikr ചൊല്ലിയിട്ടേ നമ്മൾ പോകാവൂ. അങ്ങനെയാകുമ്പോൾ ഈ പറഞ്ഞ രൂപത്തിലുള്ള എല്ലാ കാവലും നമുക്ക് ലഭിക്കും. നമ്മുടെ എല്ലാ വിഷയങ്ങളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ വിജയം നൽകുകയും ചെയ്യും. ചൊല്ലേണ്ട dikr ഇതാണ്: ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഇത് 3 പ്രാവശ്യമെങ്കിലും നാം ചൊല്ലാൻ ശ്രമിക്കുക. ഇനി 3 ചൊല്ലാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒന്നെങ്കിലും നാം ചൊല്ലിയിരിക്കണം. അത് നല്ല വിശ്വാസത്തോടു കൂടി റബ്ബ് എൻ്റെ കാര്യങ്ങൾ ഏറ്റെടുക്കും, എൻ്റെ എല്ലാ കാര്യങ്ങളും റബ്ബ് വിജയം നൽകും എന്ന ഉറച്ച വിശ്വാസത്തോടു കൂടി നമ്മൾ dikr ചൊല്ലുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നമുക്ക് രക്ഷ നൽകുമാറാവട്ടെ. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിന്നും അള്ളാഹു തആല നമുക്ക് കാവൽ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.